അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളെപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആ
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസന അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നിന്റെ കുടുംബത്തെ ഈ പ്രഭാതത്തിൽ ആശീർവദിക്കുന്നു. മെയ് പതിനാറാം തീയതിയായ വെള്ളിയാഴ്ച നീ പോകുന്നിടത്തേക്കെല്ലാം കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കാനും കർത്താവിൽ അവലംബം വെക്കുന്ന നീ, അവൻ്റെ അവനിൽ ആശ്രയം വെക്കുന്ന നീ, നിന്റെ ജീവിത ചുറ്റുപാടുകളിൽ നിന്റെ ശക്തി ക്ഷയിച്ചു പോകുമ്പോൾ, നിന്റെ സ്വാധീനം കെട്ടുപോകുമ്പോൾ, നീ നിരാലംബയാകുന്ന നിരാലംബനാകുന്ന ഓരോ നിമിഷവും നീ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കാരുണ്യവും ചൈതന്യവും സാന്നിധ്യവും നിനക്ക് അവകാശവും ഓഹരിയുമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വഴിയാത്രയിലെ റാഫേലിനെ അയച്ചു കൊടുത്ത ദൈവത്തിൻ്റെ ചൈതന്യം തോബിയാസ് റാഫേൽ എന്ന പോലെ കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയുടെ ആളായ്മയായി നിനക്ക് അനുഭവിക്കാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കച്ചവട ബന്ധങ്ങൾ, ബിസിനസ്സുകൾ, വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, ധന ആർഗമ മാർഗങ്ങൾ, നിന്റെ ജീവിത മാർഗങ്ങളെ കർത്താവ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിന്റെ ജീവിതമാർഗ ജീവിത സന്ധാരണ മേഖലകളിൽ നീ അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികളും മറ്റുള്ളവർ ഉയർത്തുന്ന മത്സരങ്ങളും നിന്റെ ജീവിത മാർഗങ്ങൾ കെട്ടുപോകുന്ന അവസ്ഥയിൽ കർത്താവിൻ്റെ ശക്തിയിലേക്ക് ആവസിക്കുകയും അത് ആളിക്കത്തുകയും ചെയ്യട്ടെ. കാനായിലെ കല്യാണത്തിലേക്ക് സന്നിഹിതയായ പരിശുദ്ധ അമ്മ കന്യാസ്ത്രീ മറിയം നിന്റെ ജീവിത കണ്ണുനീരെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ തൈലത്തിലാക്കി സമർപ്പിക്കുകയും ഈശോ അത് ആവർ ആവർത്തിക്കുകയും ആശീർവദിക്കുകയും അതിനെ രത്നങ്ങളായി ദൈവത്തിന് വിലപിടിയാത്ത ദൈവത്തിന്റെ കൃപയായി ദൈവത്തിന് നിന്റെ ജീവിത മണ്ഡലം അനുഗ്രഹങ്ങളായി തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരീരം മുഴുവൻ രോഗമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗം കൊണ്ട് മനസ്സ് ഇടിയുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗം കൊണ്ട് സാമ്പത്തികമായ ദരിദ്രം സംഭവിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗം കൊണ്ട് വരുമാനത്തിന് ഉള്ള മാർഗം നഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗം കൊണ്ട് ജീവിതമാർഗം അടഞ്ഞു പോയവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവം തന്നെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ കൃപയായി നിങ്ങൾ നിറയട്ടെ. ജീവിതമാർഗം കർത്താവ് അതിൻ്റെ വാതിൽ തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, മക്കളെ കൊണ്ട് പൊറുതി മുട്ടിയവർ, മക്കൾ പലതരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള തെറ്റായ ശീലങ്ങളിലും ചെന്ന് അകപ്പെട്ടിട്ട് പ്രാർത്ഥനയുമില്ല, ദൈവവുമില്ല, സ്വഭാവ അക്രമാസക്തമായ സ്വഭാവം കാണിക്കുകയും ഭ്രാന്തമായ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന മക്കളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ ദുശ്ശീലങ്ങളെ ബന്ധിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ നിൻ്റെ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ വെക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിൻ്റെ സംസാരങ്ങളെയും സംഭാഷണങ്ങളെയും ചെയ്തികളെയും നിൻ്റെ ഒപ്പിനെയും എഴുത്ത് നിൻ്റെ എഴുത്തിനെയും കർത്താവ് ആശീർവദിക്കട്ടെ. നിൻ്റെ യാത്ര, നിൻ്റെ ജോലി, നിൻ്റെ താമസം, നിൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളെ ഇടപെടലുകൾ കർത്താവിനെ ഏറ്റെടുക്കുകയും നിനക്കത് അനുകൂലമായി മാറ്റുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുന്നതമായ നാമത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഉന്നതമായ ജീവിതത്തിന് വേണ്ടി ഉള്ള നിൻ്റെ പരിശ്രമങ്ങളിൽ നിൻ്റെ കഴിവുകൾ നീ തിരിച്ചറിയുകയും ദൈവത്തെ നീ ആശ്രയിക്കുകയും കർത്താവിൻ്റെ ചൈതന്യം നിന്നിൽ ആവസിക്കുകയും നീ ഉന്നതമായ മേഖലകളിൽ നിനക്കുള്ള തടസ്സങ്ങളെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് നീങ്ങിപ്പോവുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഇന്നേ ദിവസം കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആധ്യാത്മിക ജീവിതം ജീവിതബന്ധിയായിട്ട് ഓരോ ദിവസവും പുരോഗമിക്കുന്നതാണ്. അത് പലപ്പോഴും അനുഭവങ്ങളിലൂടെയാണ് പുരോഗമിക്കുന്നത്. ഓരോ അനുഭവങ്ങളിലും ദൈവത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ കാരണങ്ങളുണ്ടാവും ആ അനുഭവത്തിൽ. ആ അനുഭവത്തിലൂടെ നമ്മളെ കടത്തിവിടുന്നതിലൂടെ ദൈവത്തിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും. ആ കാരണം ദൈവികമായ കാരണങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിനെ സമർപ്പിച്ച് കഴിയുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചുള്ള ഭയം കുറഞ്ഞ് കുറഞ്ഞു വരും. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ടേ, മറിയത്തോട് ദൈവം ആദ്യം കാണുമ്പോൾ പറയണത്, ആദ്യമേ കാണുമ്പോൾ പറയണത് ഭയപ്പെടേണ്ടെന്നാണ്. എന്നുവെച്ചാൽ ഭയപ്പെട്ടു പോയാൽ എല്ലാം തുലയും. അതാണ് വിഷയം. ഭയപ്പെടരുത്. ഈ നമ്മൾ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എന്താ പറയണത്? ഭയപ്പെടരുതെന്ന് പറയും. ഇപ്പം ചില ആൾക്കാരൊക്കെ ഈ ഇരുച്ചങ്കന്മാരൊക്കെ ഭയപ്പെടത്തില്ല.
കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഒരാളെ പാമ്പ് കടിച്ച്. അപ്പോൾ പാമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ പാമ്പിനെ കൊണ്ടുവന്നില്ലെങ്കിലും ഡോക്ടർ പറഞ്ഞ്, ഡോക്ടർ അറിയാം കരിമൂർഖനാണെന്ന് മനസ്സിലായി. പക്ഷെ ഡോക്ടർ പറഞ്ഞില്ല പേഷ്യൻറ്റിനോട്. എന്താണ്, അയാൾ ഭയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയാതിരുന്നത് പറയാതിരുന്നത്. ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഭയപ്പെട്ടാൽ എല്ലാം നാശകൂടാലിയാകും. ഉടനെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, രക്തം വ്യാപിക്കും. അത് അതുകൊണ്ട് മറിയത്തിനോടും പറഞ്ഞത്, ആദ്യമേ പറഞ്ഞത് ഭയപ്പെടരുത്, വരാൻ പോകുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് താങ്ങാൻ പറ്റാത്തതാണ്. പക്ഷെ ഔസേപ്പിതാവിനോട് അങ്ങനെ പറഞ്ഞില്ല, ഭയപ്പെടരുതെന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് ഔസേപ്പിതാവ് എന്ത് ചെയ്ത്? ഔസേപ്പിതാവ് നോർമലായിട്ട് ഭയപ്പെട്ട്, മാതാവ് ഭയപ്പെട്ടില്ല. കാര്യം അതാ അതാണ് ഇത് വ്യത്യാസം വരണത്. ലൂക്ക ഒന്ന് മുപ്പത് വായിച്ചേ.
ദൂതൻ അവളോട് പറഞ്ഞു,
ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ,
മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ
നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ
നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു.
ആ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷെ ഇത് വിഷയം എന്ന് വെച്ചാൽ മറിയമേ നീ ഭയപ്പെടേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമാണ് അവളോട് ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞിരിക്കണ കാര്യം. ഭയം വരുത്തണ വിഷയങ്ങളാണ് ഇനി സംഭവിക്കാൻ പോണ മുഴുവനും. ഇപ്പം ആ ഡോക്ടർ പറഞ്ഞില്ലേ, കരിമൂർക്കനം കടിച്ചതെന്ന് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് മനസ്സിലായി. പക്ഷേ പേഷ്യൻറ്റിനോട് പറഞ്ഞില്ല. എന്നാൽ അയാൾ പേടിക്കും, ബ്ലഡ് സർക്കുലേഷൻ കൂടും. പക്ഷേ അതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞൊരു കാര്യം, ഭയപ്പെട്ടാലും വലിയ കുഴപ്പമില്ലാത്ത കൊണ്ട് ഔസേപ്പിതാവ് കടന്നുപോയ വിഷയങ്ങളൊക്കെ ഭയപ്പെട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത വിഷയങ്ങളാണ്. എന്താ കാര്യം? അതുകൊണ്ട് ഔസേപ്പിതാവിനോട് ദൈവം ഭയപ്പെട്ടെന്ന് നാല് പ്രാവശ്യം മറിയത്തിന് ഒറ്റ പ്രാവശ്യം മംഗളവാർത്തയിൽ പ്രത്യക്ഷപ്പെട്ടുള്ളൂ. അതിലാദ്യം പറഞ്ഞ ഭയപ്പെടേണ്ടതാണ്. ഔസേപ്പിതാവിന് നാല് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട്, പക്ഷെ ഒരിക്കലും ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞില്ല. അത് കാരണം എന്ത് ചെയ്ത്? ഔസേപ്പിതാവ് ഭയപ്പെട്ട്. ഈ മത്തായി രണ്ട് ഇരുപത്തിരണ്ട് വായിച്ചേ.
മകൻ അർക്കലാവോസാണ്
ആ ഹെറോദസിന്റെ മകൻ അർക്കലാവോസ് ആണ്
പിതാവായ ഹേറോദേസിന്റെ സ്ഥാനത്ത്
പിതാവായ ഹെറോദസിന്റെ സ്ഥാനത്തെ
യൂദയായിൽ ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി.
യൂദായെ ഭരിക്കുന്നത് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി.
സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പനുസരിച്ച്
അപ്പൊ ജോസഫിന് ഭയമായി എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ മറിയത്തിന് എടുത്ത് എടുക്കുക, ആ ക്ലാസ് എടുക്കണില്ല. അത് മറിയത്തിന് എടുത്ത ക്ലാസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയപ്പെടേണ്ട, ഒറ്റ പ്രാവശ്യം പറഞ്ഞുള്ളൂ. ആ ഒറ്റ പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നീട് മറിയത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കണതെല്ലാം പലതരത്തിലുള്ള മനുഷ്യൻ്റെ തകർക്കണ അനുഭവങ്ങളാണ്. പ്രഗ്നൻ്റ് ആകുക, പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും. അപ്പോഴൊക്കെ മറിയം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ വാക്കിൽ വിശ്വസിക്കുമായിരുന്നു. അതുകൊണ്ടാണ് മറിയത്തെ കാണുമ്പോൾ ഭാഗ്യവതി. എന്താ കാര്യം? കർത്താവ് നിന്നോട് ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ നീ വിശ്വസിച്ചില്ലേ? അതാണ് എലിസബത്ത് പരിശുദ്ധാത്മാവ് എലിസബത്തിലൂടെ പറയുന്നത്. വായിച്ചേ ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്.
കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ആ കർത്താവ് അരുളിച്ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പൊ ഇതേ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറിയത്തോട് ഒറ്റ പ്രാവശ്യമേ പറഞ്ഞുള്ളൂ ഭയപ്പെടേണ്ടെന്ന്. ഔസേപ്പിതാവിന് നാല് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ടും ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞില്ല. ഔസേപ്പിതാവ് ഭയപ്പെടുകയും ചെയ്തു, അത് നമ്മൾ കണ്ടത്. പക്ഷെ എന്താ വിഷയം എന്ന് പറയണത്, മറിയത്തിനോട് ഒറ്റ പ്രാവശ്യം പറഞ്ഞപ്പോൾ മറിയത്തിനൊരു നാല് പ്രാവശ്യത്തിന് നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട കുറേ വിഷയങ്ങളുണ്ടായി മറിയത്തിൻ്റെ ജീവിതത്തിൽ. ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടാലും ക്ലാരിഫിക്കേഷൻ ഉണ്ടാകാത്ത അനുഭവത്തിലൂടെ മറിയം കടന്നു പോണത്. മറിയം ആരാണെന്നൊക്കെ നമുക്ക് ഇപ്പോഴും പിടികിട്ടിട്ടില്ല, സത്യമായിട്ട് പിടികിട്ടിട്ടില്ല. ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട ഇടത്ത് ഒറ്റ പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു കാര്യം പറഞ്ഞു. എന്താണ്? Fear not. എന്നുവെച്ചാൽ ഒരു വ്യക്തിയുടെ ആധ്യാത്മികത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചിട്ട് അത് സ്വന്തം ജീവിതത്തിൽ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴാണ് ഭയം കുറഞ്ഞ് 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 ഭയം ഇല്ലാണ്ടാകണത്. ഞാൻ ഒത്തിരി പേരെ ഈ ഈ കൗൺസിലിലൂടെ ജീവിതത്തെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ജീവിതത്തിൽ പ്രശ്നം കൊണ്ട്, പക്ഷെ അവരതൊന്നും അത് ഏക്ക് അവരത് ഏശുന്നില്ല. എന്താ കാര്യം? അവർ ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യത്തിൽ ദൈവത്തിന് ആ വിഷയത്തിൽ പരിഹാരമുണ്ട്, കർത്താവ് സമയമാകുമ്പോൾ കർത്താവ് പരിഹരിച്ചുകൊള്ളും, അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വരാനാണ് നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ നമ്മുടെ നാം പുരോഗമിക്കണത്. അല്ല ഒന്ന് പുതുക്കി ഒരു കാര്യം നടന്ന് സാക്ഷ്യം പറ, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല. മറിച്ച് ഇതൊരു യാത്രയിൽ നമ്മൾ ഭയരഹിതമായ സീറോ ഫിയറിലേക്കാണ് നമ്മൾ പോകണത്. മറിയം കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ സീറോ ഫിയറാണ്. എന്താണ്? അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ലെന്നുള്ള വാക്കിൽ അവൾ വിശ്വസിച്ചാണ് നിൽക്കണത്. അല്ലെ കിട അവർ കിടന്ന് കുരിശിൻ്റെ ചുവട്ടിലൊരു അമ്മയല്ലേ, ഒരു ഒരു കുറവ് ഇറച്ചിയായിട്ടല്ലേ ഈശോ മോളിൽ തൂങ്ങണത്. ആരായാലും വീണ് പോകണ്ടല്ലേ, വീഴത്തില്ല. ഫിയർ നോട്ടെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട് ആദ്യമേ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കുരിശുമരണത്തിൻ്റെ തലേ ദിവസം അമ്മയ്ക്കൊന്ന് വേണമെങ്കിൽ ദൈവത്തൊന്ന് പ്രത്യക്ഷപ്പെടാമായിരുന്നു. മറിയം നാളെയാണല്ലോ ദിവസം, ഭയപ്പെടരുതെന്ന് പറയാമല്ലോ. പക്ഷെ പറഞ്ഞില്ല. മറിയം കുരിശിൻ്റെ ചുവട്ടിൽ ഭയപ്പെടാതെ നിൽക്കുമെന്ന് ദൈവത്തിന് നല്ല വിശ്വാസമാണ്. മറിയത്തെ കണ്ടു പഠിക്കണേ ജീവിക്കണമെങ്കിൽ.
എൻ്റെ പേര് ആനി ബേബി. ഞാൻ തോട്ടക്കാട്ടുകരയിൽ നിന്ന് വരുന്നു. എനിക്ക് അമ്മ മാതാവ് തന്ന ഒത്തിരി അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് പത്ത് വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. തുടർച്ചയായിട്ട് ഞാൻ എല്ലാ മാസവും മാതാവിൻ്റെ ഈ മണ്ണിൽ വരും. പത്ത് വർഷമായിട്ട് എനിക്ക് കാല് മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. മുട്ടുകുത്താനോ നടക്കാനോ ഒന്നും പറ്റൂലായിരുന്നു. ഒരു ദിവസം ശക്തിയായ വേദന അനുഭവപ്പെട്ടു. അന്ന് ഞാൻ ചേട്ടോ എന്നും പറഞ്ഞാണ് വിളിച്ചത്. പക്ഷെ ഞാൻ എൻ്റെ അമ്മേനെയാണ് വിളിക്കേണ്ടതായിരുന്നത്. ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മ എനിക്ക് ഉടമ്പടി തൈലം പുരട്ടാനാണ് എനിക്ക് വെളിപ്പെടുത്തി തന്നത്. അങ്ങനെ തന്നെ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് പുരട്ടിച്ചു. ആ നിമിഷം തന്നെ എനിക്ക് എൻ്റെ കാലുവേദന പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. എനിക്ക് മുട്ടുമേൽ നിൽക്കാം, മണിക്കൂറോളം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാം. പിന്നെ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ വാടക വീട്ടിലായിരുന്നു. എനിക്ക് വീട് പണിയാൻ ഒരു അമ്പത് രൂപ പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ അമ്മേനോട് പറഞ്ഞ്, അമ്മേ ഡിസംബർ മുപ്പതാം തീയതിക്കുള്ളിൽ എനിക്കൊരു ഭവനം അമ്മ ഒരുക്കി തന്നെ, പൈസ എവിടെ നിന്നാന്ന് എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, അമ്മ സഞ്ചാരി മാതാവല്ലേ, ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, സഞ്ചാരി മാതാവ് നടന്നോ, ഞാൻ പുറകെ വന്നേക്കാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാവരും എനിക്ക് പൈസ തന്ന് അനുഗ്രഹിച്ച് ഒരു ഭവനം, നല്ല മനോഹരമായ ഒരു ഭവനം, നിറച്ച് ലോക്കറ്റ്, അമ്മയുടെ ലോക്കറ്റ് എല്ലാ വെപ്പിനും തറയിലും എല്ലാം ഇട്ട് അമ്മ മനോഹരമായിട്ട് പണി തീർന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഞാൻ കയറി താമസിക്കുകയും ചെയ്തു. അതിലും വലിയ സന്തോഷം വേറെ എങ്ങുമില്ല. പല സ്ഥലങ്ങളിലും ഞാൻ ഓടി നടന്നു, എനിക്ക് ഉത്തരം കിട്ടിയില്ല. എൻ്റെ അമ്മയുടെ അടുത്ത് വന്നപ്പോൾ മാത്രമാണ് എനിക്ക് ഈ വീട് തന്നത്. അതിന് നൂറായിരം നന്ദി അർപ്പിക്കുന്നു എൻ്റെ അമ്മയ്ക്ക്. പിന്നെ എൻ്റെ മോള് ഒ ഇ ടി എഴുതിയായിരുന്നു. അവൾ ഒരു പ്രാവശ്യം എഴുതി കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഒ ഇ ടി എഴുതി കിട്ടിയില്ല, സ്റ്റോറ് കുറഞ്ഞു പോയി. അപ്പം ഞാൻ പറഞ്ഞു, മോളെ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതൊന്നുമില്ല, മോള് പ്രാർത്ഥിക്ക്. അങ്ങനെ വന്ന് അവൾ ഉടമ്പടി എടുത്തേർന്ന്. അപ്പം ഞാൻ പറഞ്ഞ്, മോള് പ്രാർത്ഥിച്ച് നമുക്ക് ഈ അയർലൻഡിൽ പോകാനാണ് അവൾക്ക് ഇഷ്ടം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മാർക്കിന് കൊച്ചിന് അയർലൻഡിൽ പോവാം എന്നും പറഞ്ഞ് വന്ന് ഇപ്പം അവൾ അയർലൻഡിൽ ജോലി ചെയ്യുന്നു. അതിന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ കൊച്ചിനെയും ഹസ്ബൻഡിനെയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചേർന്ന്. ഉടനെ തന്നെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ മരുമോനും എൻ്റെ കുഞ്ഞുമോളും അയർലൻഡിലെത്തി. അവരും അവനും ജോലിയായി സുഖമായിട്ട് ജീവിക്കണം. പിന്നെ എൻ്റെ മോൾക്ക് മൂത്ത ടിൻസാണ് എനിക്ക്. അപ്പോൾ രണ്ട് പെൺമക്കളാണ്. അതിലൊരു മോള് ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്. അതിൻ്റെ മോൾക്ക് രണ്ടാ എട്ടാഴ്ച അവൾ ഗർഭിണിയായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചതാണ് പുതുക്കിയപ്പോൾ. അഞ്ച് വയസ്സായി മോന്, ഒരു കുഞ്ഞിനെ രണ്ടാമത് കൊടുക്കാൻ സമയമായില്ല അമ്മ, അമ്മയ്ക്ക് സമയമായെങ്കിൽ അമ്മ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും ഗർഭിണിയായി. എൻ്റെ രണ്ട് മക്കളും അയർലൻഡിലെ മോളും ആയി. മോൾക്ക് പഞ്ചര മാസമായി. ഈ മോൾക്ക് എട്ടാഴ്ചയായപ്പോൾ തുടങ്ങി അവൾക്ക് ചെറുതായിട്ടൊരു ബ്ലീഡിങ് കണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ പ്രാർത്ഥിക്ക്, നമ്മൾ കളയാൻ പറയുമ്പോൾ തന്നെ കളയൊന്നും വേണ്ട എന്ന് പറയും. പിന്നെ ഛർദ്ദലൊന്നുമില്ല. അതുകൊണ്ട് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, ഇതെന്താ ഛർദ്ദിക്കാത്തയാവോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവക്ക് ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയ്ക്ക് എന്താണ് ഈ ബ്ലീഡിങ് ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നത്? അമ്മ ഇത് ഉടമ്പടി തൈലം ഞാൻ വയറ്റത്ത് പുരട്ടി കൊടുത്തു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, ഒരു നടപടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾക്കൊരു വയറുവേദന വന്ന് വയറുവേദന വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് അബോർഷനായി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ്, ഏയ് ഇന്ന് കളയണ്ട, നമുക്ക് വീട്ടിൽ പോവാം, ഇവിടെ സാക്ഷ്യപ്പെടുത്തണ കണ്ടിട്ടുണ്ട്. പിന്നെ ജോസഫ് അച്ഛനാണെങ്കിലും പറയും, പ്രാർത്ഥിച്ച് നിങ്ങൾ ആ കുഞ്ഞിനെ നമുക്ക് കിട്ടും. അപ്പം ഞാനും പ്രാർത്ഥിച്ചു, മൂത്ത കുഞ്ഞും പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഇവക്ക് പതിമൂന്ന് സ്കാൻ വരെയും ഇതെന്താണ് എന്ന് അറിയപ്പെടുന്നില്ല. പതിമൂന്ന് സ്കാൻ ചെയ്തു, എൻ്റെ മോള അവശതയായി. അപ്പോഴും ഞാൻ പറഞ്ഞു, മോളെ മാതാവേ, എൻ്റെ മോൾക്ക് എന്ത് രോഗമായാലും വെളിപ്പെടുത്തി കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. ദൈവത്തിന് ഇഷ്ടമല്ലെങ്കിൽ അത് അബോർഷനായി പോയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് ചെന്ന സ്കാനിങ്ങിൽ പറഞ്ഞ് ഇത് ട്യൂബിൽ ആണ് ഉണ്ടായേക്കണത്, അത് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞ്. അന്നൊരു സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞ് ട്യൂബിലാണെങ്കിൽ ഇത് മേജർ ഓപ്പറേഷൻ ചെയ്താലാണ് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും കൊച്ചും മുട്ടുമേലിൽ നിന്ന് കൃപാസന അമ്മയുടെ തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, എല്ലാം കണ്ണടച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു. വെളിപ്പെടുത്തി തന്നേക്കണേ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞപ്പോൾ മാതാവ് ആ ഓപ്പറേഷനിലൂടെ അവക്ക് വെളിപ്പെടുത്തി തന്നു, മുന്തിരിക്കൊല ഗർഭമാണ് എന്ന് പറഞ്ഞ്. ഇത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പേടിച്ചു. കൊച്ചിൻ്റെ ഇതെടുത്ത് ടെസ്റ്റിനഴിച്ചു. റിസൾട്ട് വന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇത് ക്യാൻസർ വേരിയും ആവാം, ഇത് നൂറുക്ക് തൊണ്ണൂറ്റഞ്ച് പേർക്കും ഇത് കാണില്ല, അഞ്ച് പേർക്കാണ് ഇങ്ങനെ വരാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ എൻ്റെ മോൾക്ക് ഇനി എന്താണ്, എന്നിട്ടും കൗണ്ട് കുറയണില്ല അവൾക്ക്. ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും കൗണ്ട് കുറയണില്ല. പിന്നെയും പിന്നെയും അവൾക്ക് ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ക്യാൻസർ വേരിയും ആവാം, നിങ്ങൾ പ്രാർത്ഥിച്ചോ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുക. അങ്ങനെ ഇവള് പിന്നെ ഓരോന്നും എടുത്ത് കാണുകയും ഇവക്ക് ഭയങ്കര വിഷമമായി, എല്ലാവരോടും ദേഷ്യമായി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോള് സ്കാനിങ്ങിന് ഇപ്പം ചെല്ലുമ്പോൾ ഡോക്ടറോട് ചോദിക്കണം, നമ്മൾ വേറെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എവിടെ കൊണ്ടുപോയാലും ഇത് ചിലപ്പോൾ ഇത് ക്യാൻസർ ആവാം, ഹീമോവേരിയം ചെയ്തിട്ടുണ്ട് ഇതിന്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് നാല് സ്കാൻ ചെയ്തു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ മോൾക്ക് ഇത് നെഗറ്റീവായിട്ട് കാണിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം. ഫെബ്രുവരി ഇരുപതിലെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് കൗണ്ട് രണ്ടുള്ളൂ. ഈ മാസത്തെ റിസൾട്ട് വന്നപ്പോൾ രണ്ടുള്ളൂ. പൂർണ്ണമായിട്ട് അവൾക്ക് ക്യാൻസർ രോഗത്തിൽ നിന്ന് അവൾക്ക് ഒരു കുഴപ്പമില്ല, ക്യാൻസർ എന്നുള്ള ഒരു ഇതും വന്നിട്ടില്ല. എൻ്റെ മോള് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. യാതൊരു വക എൻ്റെ കൃപാസന അമ്മ ഇത്രം തന്ന തിരുക്കുമാരന് ഇത്രം തന്ന കോടാനുകോടി നന്ദി പറഞ്ഞാലും തീരില്ല. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
പേര് ഷാനി ഷാജി. ഞാൻ തലയോലപ്പറമ്പിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ഞാൻ I L T S പഠിക്കുകയായിരുന്നു. I L T S പഠിച്ച് ഞാൻ എക്സാം എഴുതി, പക്ഷെ ഞാൻ പാസ്സായില്ല. അതിനുശേഷം ഞാൻ ഒ ഇ ടി എളുപ്പമാണെന്ന് ഓർത്ത് ഒ ഇ ടി പഠിക്കാൻ തുടങ്ങി. ഒ ഇ ടി ഒരു പ്രാവശ്യം എഴുതി, ഒ ഇ ടി പാസ്സായില്ല. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ് മേടിച്ചു. എന്നിട്ട് പോയി എക്സാം എഴുതി, എന്നിട്ടും ഞാൻ പാസ്സായില്ല.
പിന്നെ ഞാനാണെങ്കിൽ കൂടുതലായി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു തുടങ്ങി. എനിക്ക് മറ്റുള്ളവരെ എനിക്ക് പറ്റുന്ന രീതി ഞാൻ സഹായിക്കാൻ തുടങ്ങി. അടുത്തുള്ള പാലിയേറ്റീവ് കെയറിൽ പോയി പേഷ്യൻസിനെ നോക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഞാൻ തുടങ്ങി. കൂടുതലായി സാക്ഷ്യങ്ങൾ കേൾക്കാനും കൂടുതലായി പ്രാർത്ഥിക്കാനും തുടങ്ങി. അതിനുശേഷം ഞാനാണെങ്കിൽ ഒ ഇ ടി എക്സാം ഒന്നും കൂടെ എഴുതി. അപ്പോൾ ഞാൻ ഒ ഇ ടി എക്സാം പാസ്സായി. മുഴുവൻ ബി മാർക്ക് ബി ഗ്രേഡോടുകൂടി ഞാൻ പാസ്സായി. അതിനുശേഷം എൻ്റെ യു കെ പ്രോസസ്സിങ്ങിനാണെങ്കിൽ മുഴുവൻ തടസ്സങ്ങളായിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ഇൻ്റർവ്യൂസ് മുഴുവൻ ക്യാൻസലായി പോകുമായിരുന്നു. അങ്ങനെ അഞ്ച് ഇൻ്റർവ്യൂ എൻ്റെ ക്യാൻസലായിപ്പോയി. അതിനുശേഷം എൻ്റെ അമ്മയാണെങ്കിൽ ഡിസംബറിലെ കൃപാസനത്തിലെ നോവ നൊവേനയാണെങ്കിൽ ഓൺലൈനായിട്ട് കൂടി ഡിസംബറിൽ ആറാം തീയതി ഉണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായി. അതിനുശേഷം എൻ്റെ പ്രോസസ്സിങ് എല്ലാം വളരെ വേഗം നടന്നു. ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ എനിക്ക് ജോലി കിട്ടി. വരുന്ന ഫെബ്രുവരി മാർച്ച് പതിനഞ്ചാം തീയതി ഞാൻ യു കെക്ക് പോവുകയാണ്. അതിനുശേഷം എനിക്കാണെങ്കിൽ നാല് വർഷമായിട്ട് എനിക്ക് നടുവേദനയുണ്ടായിരുന്നു. കൃപാസനത്തിൽ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ നടുവേദനയിലും മാറ്റം വന്നു. എൻ്റെ കാലിലൊരു വലിയ പരു വന്ന് ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ പരുവാണെങ്കിൽ മാറിപ്പോയി. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് സോണിയ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് ഇരുപത് വർഷത്തോളമായിട്ടുണ്ടായിരുന്ന എൻ്റെ തലവേദന പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ എനിക്കൊരിക്കലും ആ തലവേദന വന്നിട്ടില്ല. പിന്നെയാണെങ്കിൽ ശക്തമായ ക്ഷീണം വന്നതിനെ തുടർന്ന് ഞാൻ ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തൈറോയിഡ് ഹൈ ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ എന്നെ ഓങ്കോളജിയിലേക്ക് വിട്ടു. അന്നേരം ഓങ്കോളജിയിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ ഒരാഴ്ച കഴിയുമ്പോൾ റിസൾട്ട് വരും, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാമെന്ന് പറഞ്ഞ് വിട്ടു. പക്ഷേ ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് റിസൾട്ട് ഞാൻ മാതാവിനോട് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ റിസൾട്ട് ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ക്യാൻസർ അല്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എന്നെ